എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഉറിയുടക്കൽ മത്സരം ഇന്നലെ കഴിഞ്ഞു. ഇനി അടുത്ത മത്സരം റെഡിയായിരിക്കുന്നത്, അച്ചാമ്മ റെഡിയാക്കിയിരിക്കുന്നത് നമ്മുടെ ടയർ ഉരുട്ടൽ മത്സരമാണ്. ടയർ ഉരുട്ടൽ മത്സരം നമ്മുടെ പഴയ 90s കിഡ്സിനൊക്കെ ഓർമ്മയുണ്ടാവും. കാരണം അവരാണ് കൂടുതലും ഈ ടയറൊക്കെ ഉരുട്ടി നടന്നതും കളിച്ചതും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ആ കളിയെപ്പറ്റി നല്ല അറിവുണ്ടാവില്ല. അപ്പോൾ അച്ചാമ്മ ഇപ്രാവശ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത് ടയർ ഉരുട്ടൽ മത്സരമാണ്. ഈ രണ്ട് ടീമും ടയർ ഒരേ സമയം ഉരുട്ടി ആരാദ്യം എത്തിക്കുന്നുവോ, ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കുന്നുവോ അവരായിരിക്കും ഈ ഗെയിമിൽ ജയിക്കുന്നത്. അപ്പോൾ നല്ല കളിയായിരിക്കും ഏതായാലും ടയർ ഉരുട്ടൽ. ഇപ്പോഴത്തെ പിള്ളേർ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അവർക്കും കാണാൻ സാധിക്കും ഈ മത്സരം എന്താണെന്നും അതിനെപ്പറ്റി അറിയാനും സാധിക്കും. അപ്പോൾ നമ്മുടെ മക്കളും മരുമക്കളും എല്ലാം ചേർന്ന് ഈ മത്സരം കളിക്കുവാണ്. ഇതിലും ജയിക്കുന്നവർക്ക് സമ്മാനമുണ്ടെന്ന് അച്ഛൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടയർ ഉരുട്ടി ഉരുട്ടി ഈ മത്സരത്തിൽ വിജയിക്കാൻ പോകുന്നത് നമ്മുടെ രേവതിയാണ്. രേവതിയാണ് ഫിനിഷിംഗ് പോയിന്റിൽ ആദ്യം എത്തുന്നതും. അതുകൊണ്ട് തന്നെ നമ്മുടെ അച്ഛന്റെ ടീമാണ് ഈ മത്സരത്തിൽ വിജയിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം ടയർ ഉരുട്ടൽ മത്സരം എന്താകുമെന്ന്. രേവതി ജയിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രക്ക് നല്ല ദേഷ്യവും വരുന്നുണ്ട്. പക്ഷേ അവരുടെ ടീം നല്ല ഹാപ്പിയാണ്. കാരണം രേവതി ജയിച്ചല്ലോ. അവരുടെ ടീമിന് ഒരു പോയിന്റ് കിട്ടി. നേരത്തെ മത്സരത്തിൽ സച്ചിയാണ് ജയിച്ചതെങ്കിൽ ഇപ്രാവശ്യം രേവതിയാണ് ജയിച്ചത്. അങ്ങനെ സച്ചിയും രേവതിയും അടിപൊളിയായിട്ട് കളിയൊക്കെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.